പാലക്കാട് കഞ്ചിക്കോട് തട്ടിക്കൊണ്ടുപോയ മൂന്ന് വയസ്സുകാരനെ തിരികെ കിട്ടുന്നതിൽ നിർണായകമായത് ഓട്ടോറിക്ഷ ഡ്രൈവറായ അഭിലാഷിന്റെ ഇടപെടലാണ്. സെന്തിൽകുമാറിന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ അഭിലാഷ് നാട്ടുകാരുടെ സഹായത്തോടെ പ്രതിയെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
ഇന്നലെ വൈകിട്ട് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെയാണ് മൂന്ന് വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയത്. കുട്ടിയെ വീണ്ടെടുത്തത് കഞ്ചിക്കോട് സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർ അഭിലാഷാണ്. മദ്യപിച്ച് വാഹനത്തിൽ കയറിയ സെന്തിൽകുമാറിന്റെ പെരുമാറ്റത്തിൽ അഭിലാഷിന് തുടക്കം മുതൽ സംശയം തോന്നി. മിഠായി നൽകിയിരുന്നതിനാൽ കുഞ്ഞ് കരഞ്ഞിരുന്നില്ല. ഉടൻ അഭിലാഷ് മറ്റ് ഓട്ടോ ഡ്രൈവർമാരെ വിളിച്ചു വരുത്തി.
ആൾ മദ്യപിച്ചിട്ടുണ്ട് ഒന്ന്. പിന്നെ ആൾ ഇറക്കി വിടാൻ പറഞ്ഞ സ്ഥലം പെട്രോൾ പമ്പിൻ്റെ അവിടെ വെച്ചിട്ട് അവിടെ എത്തിയപ്പോൾ ആൾ പറഞ്ഞു, കുട്ടീനെ കാറിൽ വണ്ടിയിൽ തന്നെ ഇരുത്തിയിട്ട് പറഞ്ഞു, ഞാൻ അവിടെ ഒരു കാർ നിൽക്കണ്ടായിരുന്നു, ആ കാറിനെ കാണിച്ചിട്ട് ഈ കാറിൻ്റെ താക്കോൽ എടുത്തിട്ട് വരാം, നിൽക്കുക ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. പിന്നെ പരിചയമില്ല ആൾക്ക്, ആൾ കുട്ടീനെ അവിടെ ഇരുത്തിയിട്ട് ആൾ പോവാന്ന് പറയുമ്പോൾ എനിക്കതിലൊരു ഇതുണ്ടായില്ല. അപ്പോൾ ഞാൻ പിന്നെയും ചോദിച്ചപ്പോഴാണ് ആൾ പറഞ്ഞത് എൻ്റെ കുട്ടിയല്ല, എനിക്ക് വാ ഇവിടെ റെയിൽ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ ഞാൻ എടുത്തിട്ട് വന്നതാണ്, അങ്ങനെ പറഞ്ഞത്.
കഞ്ചിക്കോട് വാടകയ്ക്ക് താമസിക്കുന്ന യു പി സ്വദേശികളുടേതാണ് കുഞ്ഞെന്ന് പിന്നീട് കണ്ടെത്തി. തുടർന്നിവർ വാളയാർ പോലീസിൽ പ്രതിയേൽപ്പിക്കുകയായിരുന്നു. പോലീസ് സെന്തിൽകുമാറിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. Twenty four Palakkad.